ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. ഇന്ന് രണ്ടാളും ഉണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ എന്നാ
ഇതെന്നാടാ?
നമ്മുടെ തഴുതാമ തോരനാണ്. പിന്നെ എന്നാ
ആ.
മീൻ പീരയാണ്, കൊഴുവ പീര. മീൻ വറുത്തത്. നമ്മൾ ചെമ്മീനാണ്, ചെമ്മീൻ ഫ്രൈ ആണ്. പിന്നെ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ കൂട്ടാനുണ്ട് കേട്ടോ, ചാറ്. നമ്മുടെ മത്തങ്ങയും പാലക്കും മുളപ്പിച്ച കടലയും കൂടെ ചേർത്തിട്ടുള്ളൊരു ചാറ് കറിയാണ്, എരിശ്ശേരി പോലെ നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് ചാറ് കറിയായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം.
പൊതിച്ചോറ് റെഡിയായി.
പൊതിച്ചോറ് റെഡിയായി കേട്ടോ. നമുക്ക് കറി എങ്ങനെ വെച്ചെന്ന് നോക്കാം. ഒരു കുക്കറിൽ നമ്മൾ മുളപ്പിച്ച കടല, പിന്നെ മത്തങ്ങ, ഒരു ഇടത്തരം മത്തങ്ങ നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, വേകാനുള്ള വെള്ളം ഒഴിച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മളൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. ഒരു 3 വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. അത് വെന്ത് ഒന്ന് ഉടഞ്ഞ് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പാലക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലക്കൊന്ന് വെന്ത് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കണം. തേങ്ങ, ചെറിയുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയും ചേർത്തുള്ള അരപ്പാണ് കേട്ടോ. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആവശ്യമുള്ള വെള്ളവും ചേർത്ത് ഏകദേശം നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് പാലക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ താളിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായി.